എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഇൻട്രോ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ മിഞ്ചി, കുട്ടികളുടെ തള, പിന്നെ ഒരു ഡിസൈൻ പാദസരം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ലക്ഷ്മിന്റെയും കൃഷ്ണന്റെയും ലോക്കറ്റ് കാണിച്ചു, പിന്നെ രണ്ട് ഡിസൈൻ ചെയിൻ കാണിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് തളയും, കുട്ടികളുടെ തളയും മിഞ്ചി രണ്ട് തരം, കുട്ടികളുടെ തള ഒരു തരം, പിന്നെ പാദസരം ഒരു ഡിസൈൻ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കധികം സമയങ്ങളിൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടിയും ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് നമ്മുടെ പഞ്ചലോഹത്തിന്റെ പാദസരമാണ്. ഇത് നമ്മൾ സവിധം ടൈപ്പ്, സ്വർണ്ണത്തിലുള്ള അതേ സവിധം ടൈപ്പ് പാദസരമാണ് വരുന്നത്. ഇതിൽ നമുക്ക് 9ഉം 10ഉം ഇഞ്ചാണ് സൈസാണ് അവൈലബിൾ. സൈസ് പറയുന്നത് നമ്മൾ ഇഞ്ചിലാണ്. 9 ഇഞ്ചിലും 10 ഇഞ്ചിലാണ്, രണ്ട് അളവിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്കതിൽ സംസാരിക്കാം. ഇത് പിന്നെ പഞ്ചലോഹത്തിന്റെ ബോൾ തള എന്ന് പറയും. കുട്ടികളുടെ കാൽമുണ തളയാണിത്. പഞ്ചലോഹത്തിൻ്റെയാണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് ഒരളവ് എടുത്തു കഴിഞ്ഞാൽ 1, 2, 3 അളവൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അളവ് കുറച്ചും കൂട്ടിയൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് പഞ്ചലോഹത്തിൻ്റെയാണ്. അപ്പോൾ ഇതിന്റെ വിലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വാട്സാപ്പിൽ കൊടുക്കാം. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് അതിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് പിന്നെ പഞ്ചലോഹത്തിന്റെ രണ്ട് ടൈപ്പ് മിഞ്ചിൽ ഒരു ടൈപ്പാണ്. ഇത് കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള ഒഴുക്കൻ ആണ്, പക്ഷെ അത് പ്ലെയിൻ ആയിട്ടുള്ള മിഞ്ചിയാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് ഒരു ടൈപ്പ് ഒഴുക്കനാണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയതാണ്, പഞ്ചലോഹത്തിന്റെ തന്നെയാണ്. ഇത് നമുക്ക് രണ്ട് സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഉള്ള, അതായത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ 2-3 സൈസായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് മിഞ്ചിയിലത്തെ രണ്ടാമത്തെ ഡിസൈനാണ്. ഇത് ഒഴുക്കങ്ങളൊക്കെ വരില്ലേ നമ്മുടെ സ്വർണ്ണത്തിലുള്ളത്, അതിന്റെ ടൈപ്പ് മിഞ്ചി, ഒഴുക്കനായിട്ട് ഫുള്ള് ഒഴുക്കൻ തന്നെയാണ്.
ഇത് പെട്ടെന്നൊന്നും വളയില്ല, നല്ല സ്ട്രോങ് തന്നെയാണ്. ഇത് നമുക്ക് സൈസ് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനും കൂട്ടാനും കുറയ്ക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഒരു സൈസ് എടുത്തു കഴിഞ്ഞാലും കുറയ്ക്കാനാണെങ്കിലും കുഴപ്പമില്ല, കൂട്ടാനാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ടൈപ്പ് മിഞ്ചി. മിഞ്ചിയിൽ രണ്ട് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്നും എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. പിന്നെ ആവശ്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.